മലങ്കര മെത്രാപ്പോലിത്ത ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്തായുടെ കാതോലിക്ക സ്ഥാനാരോഹണം നാളെ. ഇന്ത്യൻ സമയം വൈകിട്ട് ഏഴ് മുപ്പതിന് ലെബനോനിലെ അച്ചാനയിലെ പാത്രിയാർക്ക അരമനയോട് ചേർന്നുള്ള സെന്റ് മേരീസ് സിറിയൻ ഓർത്തഡോക്സ് കത്തീഡ്രലിലാണ് കാതോലിക്ക സ്ഥാനാരോഹണ ശുശ്രൂഷ.
യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്ക വാഴ്ച ദൈവഹിതമായാൽ നാളെ ലെബനോനിലെ പാത്രിയർക്ക കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ദൈവമാതാവിൻ്റെ വചനിപ്പ് പെരുന്നാൾ ദിവസം ഒൻപത് മണിക്ക് കത്തീഡ്രൽ പള്ളിയിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പരിശുദ്ധ പാത്രികീസ് ബാവായുടെ പ്രധാന കാർമ്മികത്വത്തിൽ സഭയിലെ എല്ലാ മെത്രാപ്പൊലീത്തമാരുടെയും സഹകാർമ്മികത്വത്തിലും സാന്നിധ്യത്തിലും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും.
ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ കാതോലിക്ക സ്ഥാനാരോഹണ ശുശ്രൂഷയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ മെത്രാപ്പോലിത്തമാരടക്കം യാക്കോബായ സുറിയാനി സഭയിലെ മെത്രാപ്പോലിത്തമാരും ഇതര സഭകളിലെ മേലധ്യക്ഷന്മാർ, മെത്രാപ്പോലിത്തമാർ എന്നിവരും സഹകാർമ്മികരാകും.
വാഴ്ച ശുശ്രൂഷ ചടങ്ങുകൾ നടക്കുന്നത് ലെബനോൻ സമയം അഞ്ചു മണിക്കായിരിക്കും. ഇന്ത്യൻ സമയം നാളെ മാർച്ച് ഇരുപത്തിയഞ്ച് വൈകുന്നേരം എട്ട് മുപ്പതിനായിരിക്കും ആ ചടങ്ങുകൾ നടക്കുന്നത്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായും സുറിയാനി സഭയിലെ എല്ലാ മെത്രാപ്പൊലീത്തമാരും ഇതിൽ സംബന്ധിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ക്രൈസ്തവ സഭകളുടെയും തലവന്മാരോ അവരുടെ പ്രതിനിധികളോ ഈ വാഴ്ചയിൽ സംബന്ധിക്കുന്നുവെന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. പ്രധാനമായിട്ടും മലങ്കരയിൽ നാട്ടിൽ നിന്ന് നമ്മുടെ മലങ്കര കത്തോലിക്ക സഭയുടെ ആദരണീയനായ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് കാതോലിക്ക ബാവായും മാർത്തോമാ സഭയുടെ സഫർഗൻ മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ബർണബാസ് തിരുമേനിയും ഇതിൽ സംബന്ധിക്കുന്നു.
ലെബനോൻ പ്രസിഡന്റ് ജനറൽ ജോസഫ് ഔൺ അടക്കം ലെബനോനിലെ വിശിഷ്ട വ്യക്തികളും സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക പ്രതിനിധി സംഘവും കേന്ദ്ര മന്ത്രിസഭയുടെ പ്രതിനിധികളും കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നുമായി അഞ്ഞൂറിൽ പരം വ്യക്തികളും ശുശ്രൂഷകളിൽ സംബന്ധിക്കും.
നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായി ആദരണീയനായ മുൻ മന്ത്രി ശ്രീ മുരളീധരൻ്റെ നേതൃത്വത്തിലുള്ളതായ ഒരു പ്രതിനിധി സംഘം എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കേരള ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളായി ആദരണീയനായ നിയമ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു പ്രതിനിധി സംഘം ഇവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞു.
കാതോലിക്ക സ്ഥാനാരോഹണത്തിൽ സംബന്ധിക്കുവാൻ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധി സംഘം ലെബനോനിൽ എത്തിച്ചേർന്നു. വ്യവസായ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിലാണ് ഏഴംഗ സംഘം ലെബനോനിൽ എത്തിച്ചേർന്നത്. എം എൽ എമാരായ അനൂപ് Jacob, E T Tyson master, Eldhose P Kunnappilly, Job Michael, P V Sreenijan Kunnathunad എന്നിവരും principal secretary A P M Muhammad Hanish I A എസും പ്രതിനിധി സംഘത്തിലുണ്ട്. ബെയ്റൂട്ട് മെത്രാപ്പോലിത്ത മോർ ഡാനിയൽ ക്ലിമീസ്, ആയൂബ് മോർ സിൽവാനിയോസ് എന്നിവർ ചേർന്ന് പ്രതിനിധി സംഘത്തെ സ്വീകരിച്ചു.
ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള യാക്കോബായ സുറിയാനി സഭയുടെ എഴുന്നൂറോളം വിശ്വാസികളും വൈദികരും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നു. മധ്യപൂർവ്വദേശങ്ങളിലുള്ളതായ വിശ്വാസികൾക്ക് പുറമെ നാളെ ഈ പ്രോഗ്രാമുകൾ, ആ, ഇവിടുത്തെ വാഴ്ച ശുശ്രൂഷ കാര്യങ്ങൾക്ക് ശേഷം പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കുമായി സ്നേഹവിരുന്ന് ഒരുക്കിയിട്ടുണ്ട്.
യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്ക സ്ഥാനാരോഹണത്തിനായി എത്തിച്ചേർന്ന വിശ്വാസികൾ അച്ചാനയിലെ പാത്രിയാർക്ക അരമനയിലെ മോർ സെവേറിയോസ് പള്ളിയിൽ സന്ധ്യാപ്രാർത്ഥനയിൽ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവയോടും പിതാക്കന്മാരോടും ഒപ്പം പങ്കുചേർന്നു.